കേരള തീരത്ത് രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ കപ്പൽ അപകടമാണ് ബേപ്പൂരിനും അഴീക്കലിനുമിടയിലായി നടന്നിരിക്കുന്നത്. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയതാണ് ആദ്യത്തെ അപകടം. കേരളത്തിന്റെ സമുദ്രാതിർത്തിയിൽ മറ്റൊരു കപ്പൽ കൂടി തീ പിടിച്ച് അപകടത്തിൽപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്ത ഏറെ ആശങ്ക പടർത്തുന്നതാണ്. ഈ ആശങ്കയുടെ പ്രധാന കാരണം കപ്പൽ അപകടങ്ങൾ കേരളത്തിന് സുപരിചിതമല്ല എന്നതാണ്. അടുപ്പിച്ചുള്ള ഈ സംഭവങ്ങൾ Vizhinjam Port ഇന്റെ പ്രവർത്തനം സജീവമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് സംഭവിക്കുന്നതും. മെയ് 24-നാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വെള്ളം കയറിയ കപ്പൽ കൊച്ചി തീരത്ത് ചെരിഞ്ഞത്. ഈ സംഭവം കേരളത്തിലുടനീളം ധാരാളം ആശങ്കകൾക്ക് വഴിയൊരുക്കി. കപ്പലിന്റെ മുകൾ തട്ടിൽ അടുക്കി വെച്ചിരുന്ന ഒട്ടേറെ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ തീരത്തടിയുകയും വലിയ പാരിസ്ഥിതിക ആശങ്കകൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ അപകടത്തിന്റെ ചൂടണഞ്ഞു വരുമ്പോഴാണ് 16 ദിവസങ്ങൾക്ക് ശേഷം ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി 78 നോട്ടിക്കൽ മൈൽ അകലെ മറ്റൊരു അപകടം നടക്കുന്നത്. സിംഗപ്പൂർ പതാക വഹിക്കുന്ന Wanhai 503 എന്ന ചരക്ക് കപ്പലിനാണ് തീ പിടിച്ചത്. 20 കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതായാണ് റിപ്പോർട്ട്. ആവർത്തിച്ചുണ്ടാകുന്ന കപ്പൽ അപകടങ്ങൾ നിരവധി ആശങ്കകളാണ് ഉയർത്തുന്നത്. കപ്പലിലെ ഇന്ധനം കടലിൽ പരക്കുന്നത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. കൊച്ചിയിലെ അപകടത്തിന്റെ കെടുതികളിൽ നിന്ന് കേരളം മുക്തമാകുന്നതിന് മുൻപാണ് അറബിക്കടലിൽ ഭീതി പരത്തിക്കൊണ്ട് വീണ്ടും ഈ അപകടമുണ്ടായിരിക്കുന്നത്. നേരത്തെയുണ്ടായ അപകടത്തിനാക്കം കൂട്ടിയത് കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന വസ്തുക്കളായിരുന്നു. ബേപ്പൂരിലും 50-ലേറെ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചതായാണ് ലഭിക്കുന്ന വിവരം. അതിനാൽ തന്നെ അതേ അളവിലുള്ളതോ അതിനേക്കാൾ വലുതോ ആയ പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. അതിവേഗം തീ പിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളാണ് വാൻഹൈ കപ്പലിലുള്ളത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വളരെ അപകടകരമായ രാസവസ്തുക്കളാണെങ്കിൽ അത് സൃഷ്ടിക്കാവുന്ന പ്രശ്നങ്ങൾ സങ്കല്പങ്ങൾക്കും അപ്പുറമായിരിക്കും. ആദ്യഘട്ടത്തിൽ കപ്പൽ ജീവനക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നതിനാണ് നാവികസേനയും കോസ്റ്റ് ഗാർഡും പ്രാഥമിക പരിഗണന നൽകുന്നത്. നാവികസേന രക്ഷിച്ചവരിൽ 5 പേർക്ക് പരിക്കുണ്ട്. ചരക്ക് കപ്പലുകളിൽ 4 വിഭാഗങ്ങളിൽപ്പെട്ട അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് കോസ്റ്റ് ഗാർഡും വ്യക്തമാക്കുന്നു. തീപിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങൾ, ഖരവസ്തുക്കൾ, തനിയെ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, അപകടകരമായ വിഷാംശമുള്ള വസ്തുക്കൾ എന്നീ വിഭാഗങ്ങളിലുള്ള വസ്തുക്കൾ കപ്പലിലെ കണ്ടെയ്നറുകളിൽ ചിലതിലുണ്ട്. കടലിൽ ഒഴുകി നടക്കുന്ന ഇത്തരം കണ്ടെയ്നറുകളിൽ മറ്റ് കപ്പലുകളും ബോട്ടുകളും വന്നിടിച്ച് അപകടത്തിനും സാധ്യതയുണ്ട്. അപകടകരമായ വസ്തുക്കൾ കടലിൽ കലർന്നാൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. നമ്മുടെ മത്സ്യസമ്പത്തിനും ഇത് സൃഷ്ടിക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. കൂടാതെ കണ്ടെയ്നറുകൾക്കുള്ളിലെ പ്ലാസ്റ്റിക് തരികൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പദാർത്ഥങ്ങൾ കടലിൽ പരന്ന് ഒഴുകാനും മറ്റു തരത്തിലുള്ള പാരിസ്ഥിതിക ആഘാതങ്ങൾക്കും കാരണമാകും. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളായ സജീത്, അർണവേഷ്, സമുദ്രപ്രഹരി, അഭിനവ്, രാജ്ദൂത് C-144 എന്നിവയാണ് രക്ഷാപ്രവർത്തനത്തിലുള്ളത്. നാവികസേനയുടെ INS സൂറത്തും സഹായത്തിനുണ്ട്.
കൊച്ചിയിൽ നങ്കൂരമിടാൻ നിശ്ചയിച്ചിരുന്ന INS സൂറത്തിനെ സേന തിരിച്ചുവിടുകയായിരുന്നു. എന്തുകൊണ്ടാണ് കേരള അതിർത്തിക്കകത്ത് ഇത്തരത്തിൽ അപകടങ്ങൾ ആവർത്തിക്കുന്നതെന്ന വലിയ ചോദ്യവും ആവർത്തിച്ചുള്ള കപ്പൽ അപകടങ്ങൾ ഉയർത്തുന്നുണ്ട്. കൊച്ചിയിൽ ചരക്ക് കപ്പൽ മുങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കടലിൽ വീണ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. കരക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ സംബന്ധിച്ച ഇതുവരെയും വ്യക്തതയുണ്ടായിട്ടില്ല. ഇതെല്ലാം ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങളാണ് ലഭ്യമാവേണ്ടത്. അതില്ലാത്തിടത്തോളം നമ്മുടെ മത്സ്യമേഖലയിൽ ഇതുണ്ടാക്കുന്ന ആശങ്ക പരിഹരിക്കപ്പെടില്ല.